ഹായ്, ഇരിക്കുന്ന മെഷീൻസ് ഒക്കെ C T G machines ആണ്. നമ്മൾ fetal monitor എന്നും പറയും. ഇതെല്ലാം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം ചെക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന മെഷീൻസ് ആണ്. fetal monitor എന്തിനാ ഉപയോഗിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭിണികളായ സ്ത്രീകളുടെ വയറിലെ ഉള്ളിലത്തെ ബേബീസിന്റെ ഹാർട്ട് റേറ്റ് അറിയാൻ വേണ്ടിയിട്ടും അതുപോലെ ഹാർട്ട് ബീറ്റ് കേൾക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ടോക്കോ മെഷർ ചെയ്യാനും, അതായത് യൂട്രൈൻ കോൺട്രാക്ഷൻ അറിയാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് ഫീറ്റൽ മൂവ്മെന്റ് അറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ മെഷീൻസ് യൂസ് ചെയ്യുക. ഈ മെഷീനിലെ ഫീറ്റൽ മൂവ്മെന്റ് മാനുവൽ ആയിട്ടും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ടും നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. ഈ മെഷീൻ ടെൻ ഇഞ്ചാണ് ഡിസ്പ്ലേ സൈസ് വരുന്നത്. അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ ആണ് മെഷീൻ വരുന്നത്. നമുക്ക് ടച്ച് ആയിട്ട് ഈസി ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, നമുക്ക് എല്ലാ സെറ്റിങ്സും നമുക്ക് ടച്ചിൽ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ റോട്ടറി നോബും വരുന്നുണ്ട്. ഇത് നമുക്ക് നോബിൽ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇതുപോലെ ആയിട്ട് നമുക്ക് സെറ്റിങ്സ് എല്ലാം ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ മെഷീന്റെ ഇവിടെയായിട്ട് നമുക്ക് ഫീറ്റൽ ഹാർട്ട് റേറ്റ് ആണ് കാണിക്കുന്നത്. ഇപ്പുറത്തായിട്ട് നമുക്ക് ടോക്കോ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തായിട്ട് ഫീറ്റൽ മൂവ്മെന്റ് കാണിക്കുന്നുണ്ട്. ഈ മെഷീൻസ് കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുക ലേബർ റൂമിലും അതുപോലെ തന്നെ ഗൈനക് ഡിപ്പാർട്ട്മെന്റിലൊക്കെയാണ് ഈ മെഷീൻസ് യൂസ് ചെയ്യുക. ഇതിന്റെ ഡിസ്പ്ലേ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് ഏത് ആംഗിളിലേക്കും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനെ ഏത് ആംഗിളിലും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. നമുക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമുക്ക് പിടിച്ച് കൊണ്ടുപോകാനും പറ്റും. മെഷീനിൽ നമുക്ക് ഈ റിപ്പോർട്ടെല്ലാം പ്രിന്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെയാണ് മെഷീന്റെ പ്രിന്റർ വരുന്നത്. ഇതിലാണ് നമ്മൾ പേപ്പർ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. തെർമൽ പ്രിന്റർ ആണ് വരുന്നത്. നമ്മൾ പേപ്പർ പേപ്പർ ട്രേ ഇതുപോലെ നമുക്ക് ക്ലോസ് ചെയ്യാൻ വേണ്ടി പറ്റും.